ഇന്ന് ഏഷ്യാനെറ്റ്, മാതൃഭൂമി മുതലായ മാധ്യമങ്ങളും ഇതര മാധ്യമങ്ങളും വളരെ ചൂടേറിയ ഒരു വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ വാർത്ത മറ്റൊന്നുമല്ല, ഇപ്പോഴത്തെ മാർപ്പാപ്പയായി റോമിൽ അവരോധിക്കപ്പെട്ടിരിക്കുന്ന ലിയോ പതിനാറാമൻ മാർപ്പാപ്പ, അദ്ദേഹം ഒരു ചാക്രിക ലേഖനത്തിലൂടെ റോമൻ കത്തോലിക്ക സഭയുടെ പരമ്പരാഗതമായ ഒരു വിശ്വാസത്തെ ഇവിടെ അദ്ദേഹം ഇനി അത് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം ഇതാണ്: യേശുവിന്റെ അമ്മയായ മറിയയുടെ സഹരക്ഷക എന്നുള്ള ആ സ്ഥാനം ഇനിയും ആവശ്യമില്ല. കർത്താവായ യേശു ക്രിസ്തു തനിച്ചാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷാപദ്ധതി ഒരുക്കിയത് എന്നാണ് മാർപ്പാപ്പയുടെ കണ്ടെത്തൽ. ഈ വാർത്ത കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ ടൈം ലൈനിൽ അതേക്കുറിച്ച് ഒരു പ്രതികരണം ഇട്ടിരുന്നു. അപ്പോൾ ചില കത്തോലിക്ക ആളുകൾ, കത്തോലിക്ക എന്ന് പറഞ്ഞാൽ ഈ ഫേക്ക് ഐഡിയ ഉള്ള കത്തോലിക്ക ആളുകൾ, നല്ല ഐഡിയ ഉള്ളവർ നേരെ വന്ന് മറുപടി പറയുകയാണ് സാധാരണ ചെയ്യുന്നത്. അതിന് നട്ടലില്ലാത്ത ചില ആളുകൾ, ഈ സ്രാവിനെ പോലെയുള്ള, അതായത് ബാക്ക് ബോൺ ഇല്ലാത്ത ചില ആളുകൾ, അവരാണ് ഈ ഫേക്ക് ഐഡിയ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടി എന്നെ പരിഹസിച്ച് ബ്രദറൻ സഭയുടെ പണ്ഡിതൻ എന്ന് നടിക്കുന്ന ഇ എസ് തോമസ്, അദ്ദേഹം ഈ വസ്തുത ഇങ്ങനെയല്ല, നീ മാർപ്പാപ്പ പറഞ്ഞ കാര്യം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് അതേക്കുറിച്ച് അറിയാം, എന്തെങ്കിലും ഇങ്ങനെ കേട്ട് പ്രതികരിക്കരുത് എന്ന് പറഞ്ഞത് എഴുതി. എന്റെ ജോലി ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, വേദപുസ്തകം സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഗൂഗിളിൽ നിന്ന് പ്രാപിക്കുന്ന ആരാളും ഉദ്ദേശമുണ്ടായിരിക്കാം, ഞാൻ വേദപുസ്തകത്തിൽ നിന്നാണ് പ്രാപിക്കുന്നത്. ആ, പിന്നെ വാർത്ത പ്രാധാന്യമുള്ള ഇത്തരം വിഷയങ്ങൾ വാർത്താ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തയിൽ കൂടിയും. എനിക്കേതായാലും റൂമിൽ ചെന്ന് ഈ ലിയോ പതിനാറാമൻ മാർപ്പാപ്പയോട് നേരിട്ട് അഭിമുഖം ചെയ്ത് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ നിർവാഹമില്ല. അതിനുള്ള സാവകാശം എനിക്കില്ല, നിങ്ങൾക്കറിയാം. പിന്നെ ഞാനൊരു പണ്ഡിതനാണെന്ന് നടിക്കുന്നുവെന്ന് നിങ്ങൾ തോന്നുന്നു. ഞാൻ പണ്ഡിതനാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വേദവിദ്യാർത്ഥിയാണെന്ന് പറയാറുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ അതിനെ ഇപ്പം എനിക്കൊന്നും പ്രതി ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. എന്റെ വിഷയം അതല്ല. ഇവർ പറഞ്ഞേക്കുന്നത് ഈ മറിയെ സഹരക്ഷക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ തന്നെ രക്ഷാപ്രവൃത്തിയിൽ വളരെ ഉത്സാഹിയായി പ്രവർത്തിക്കുന്ന ഒരാൾ, മറിയയുടെ മധ്യസ്ഥത എന്നുള്ളതായിരിക്കണം അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ മാർപ്പാപ്പ ഇവിടെ പറഞ്ഞതായി പറയപ്പെടുന്ന ഈ കാര്യങ്ങൾ എത്രയോ കാലങ്ങളായി ഞങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പുത്തമ്പുരയ്ക്കൽ അച്ഛൻ എന്നറിയപ്പെടുന്ന കാപ്പിപ്പൊടി അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പെന്തക്കോസുകാരും ബ്രദറുകാരും ഒക്കെ മാതാവിനെ അധിക്ഷേപിക്കുകയാണ്, അവർക്ക് വിരോധമായി സംസാരിക്കുകയാണ്, അമ്മയില്ലാതെ മകനുണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹമൊക്കെ ഒരുപാട് പരിഹാസ രൂപേണയുള്ള പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുത്തമ്പുരയ്ക്കൽ അച്ഛനെ എനിക്കിഷ്ടമാണ്. കാരണം അദ്ദേഹം ഹാസ്യ രീതിയിലാണെങ്കിലും വളരെ അവഗാഹമായ കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്. ഈ വിഷയത്തിൽ മാത്രം തെറ്റുപറ്റിയെന്ന് മാത്രമേ ഉള്ളൂ, കാരണം അദ്ദേഹം കത്തോലിക്ക പുരോഹിതനാണല്ലോ. ഇനി ഇവിടെ ഞാൻ ഇത് പറയുമ്പോൾ നമ്മുടെ സഹോദരൻ റോബിൻ മാത്യു എന്നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മറിയ മറിയ ഈ കന്യക പ്രസവിച്ചു എന്നുള്ളത് കൊണ്ട് അവളുടെ കന്യകാത്വം നഷ്ടപ്പെടുന്നില്ല, പ്രസവമല്ല ഒരാളെ കന്യകയാക്കുന്നത് എന്നെ എന്നിട്ട് ഞാൻ തെളിയിക്കാമോ എന്നോട് ചോദിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം, ഞാനൊരു ഗൈനക്കോളജിസ്റ്റ് അല്ല, അതുകൊണ്ട് എനിക്ക് അത്തരം കാര്യങ്ങൾ, സ്ത്രീ വിഷയമായിട്ടുള്ള കാര്യങ്ങൾ സയന്റിഫിക്കലി ശാസ്ത്രീയമായി തെളിയിക്കാനായിട്ട് സാധിക്കുകയില്ല. അവിടെ എൻ്റെ ബലഹീനത ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ എൻ്റെ വിശ്വാസ പ്രമാണത്തിൻ്റെ ആധാരം വിശുദ്ധ ബൈബിളാണ്, പ്രായോഗികതയുടെ ആധാരവും വിശുദ്ധ ബൈബിളാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ പ്രസ്താവിക്കട്ടെ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മറിയെ യോസേപ്പ് എന്ന് പറയുന്നൊരു പുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തിരുന്നു എന്നാണ് മത്തായി സുവിശേഷകൻ പറയുന്നത്. മത്തായി അതേക്കുറിച്ച് ആധികാരികമായി പറയുന്നുണ്ട്. ആ മത്തായി പറയുന്നത് യഹൂദന്മാർക്ക് വേണ്ടിയാണല്ലോ മത്തായി എഴുതുന്നത് തന്റെ സുവിശേഷം. അങ്ങനെ മത്തായി എഴുതുമ്പോൾ ആധികാരികമായി പറയുന്നു, യോസേഫ് എന്ന് പറയുന്ന യഹൂദാഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷന് വേണ്ടി ഈ മറിയെ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുകയായിരുന്നു. യഹൂദന്മാരുടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് പണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: യഹൂദന്മാരുടെ ബാലികാ ബാലന്മാരുടെ വിവാഹ നിശ്ചയം മാതാപിതാക്കൾ കൂടി ഈ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വയസ്സിന്റെ കാലഘട്ടങ്ങളിൽ അവര് തീരുമാനിക്കും. ആ വിവാഹ നിശ്ചയ സമയത്ത് ഈ ഒരു റബിയുടെ മുമ്പാകെ അല്ലെങ്കിൽ ഒരു ശാസ്ത്രിയുടെ മുമ്പാകെ ചില ആചാരങ്ങൾ ന്യായപ്രമാണ പ്രകാരം അവർ ചെയ്യുകയും മോതിരങ്ങൾ കൈമാറുകയും അത് മുതൽ അവരെ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് സംബോധന ചെയ്യുകയും ചെയ്യും. അങ്ങനെ ആയിരുന്നാലും അവരുടെ വിവാഹം ഔദ്യോഗികമായി നടത്തി കൊടുക്കുന്നവരെ അവർക്ക് ഒന്നിച്ച് താമസിക്കുവാനോ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുവാനോ അനുവാദമോ അവകാശമോ ഉണ്ടായിരുന്നില്ല. ഇതാണ് യഹൂദന്മാരുടെ വിവാഹത്തിന്റെ നിശ്ചയത്തിന്റെ കസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മറിയ എന്ന് പറയുന്ന ഈ ആളിനെ യഹൂദാഗോത്രത്തിൽപ്പെട്ട യോസേഫ് എന്നൊരു പുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുകയായിരുന്നു. അവർ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ചേർന്ന് വന്നിരുന്നില്ല എന്ന് മത്തായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി കൂടി വരുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായി എന്ന് കണ്ടിട്ട് അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ യോസേഫ് തീരുമാനിച്ചു. അപ്പോഴാണ് ഗബ്രിയേൽ ദൂതൻ യോസേഫിന് രാത്രിയിൽ ദർശനത്തിൽ പ്രത്യക്ഷനാകുന്നത്. അവന് പറഞ്ഞു, യാക്കോബിന്റെ മകനായ യോസേഫെ, നീ നിന്റെ ഭാര്യയായി മറിയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാകുന്നു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ മോചിപ്പാൻ ഇരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേർ വിളിക്കണം എന്ന് പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തിയായി മറിയ ഗർഭവതിയായതാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് ഈ ഗർഭം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നീ അവളെ ഭാര്യയായി ചേർത്തുകൊള്ളണം, ശങ്കിക്കരുത് എന്ന് പറഞ്ഞു. ആ രാത്രിയിൽ തന്നെ യോസേഫ് ഉറക്കമുണർന്ന് മറിയെ ചെന്ന് അവളുടെ ഭാര്യയായി സ്വീകരിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവായ ദൈവം ഒരു വസ്തുത പ്രത്യേകാൽ എഴുതിയിട്ടുണ്ട്. അവളെ അവളുടെ ആദ്യജാതനായ യേശുവിനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. പരിഗ്രഹിക്കുക എന്ന വാക്കിന് റോബിൻ മാത്യുവിനോട് ചോദിക്കുന്നത്, ഈ പ്രസവിച്ചത് കൊണ്ട് കന്യക കന്യകാത്വം നഷ്ടപ്പെട്ടു എന്ന് പ്രസ്താവിക്കാൻ തെളിയിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, ഞാൻ ഗൈനക്കോളജിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അതേക്കുറിച്ച് ആർഗ്യുമെന്റ് ഒന്നും റോബിനോട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു വസ്തു ഞാൻ പറയാം. ഓക്കെ, ഞാൻ അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി സമ്മതിക്കുന്നു. മറിയ പ്രസവിച്ചു ആദ്യജാതനെ, അവളുടെ കന്യകാത്വം നഷ്ടപ്പെടില്ല. കാര്യം പ്രസവം കൊണ്ട് കന്യകാത്വം നഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പൊ അതേ ഉദ്ദേശിച്ച ഒരു പക്ഷെങ്കില് പുരുഷ ബന്ധം, സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം കൊണ്ടായിരിക്കണം കന്യകത്വം നഷ്ടപ്പെടുക എന്നുള്ളത്. ഇവിടെ പരിശുദ്ധാത്മാവായ ദൈവവും മറിയുമായി ഒരു ശാരീരിക ബന്ധം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ദൈവാത്മശക്തിയാൽ ദൈവം ദൈവപുത്രൻ അവളിൽ ഉരുവാകുകയാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഈ ശാരീരികമായ ബന്ധം മറിയയ്ക്ക് ഉണ്ടായിട്ടില്ല. ശാരീരിക ബന്ധത്തിന്റെ വെളിയിൽ പരിശുദ്ധ അരൂപിയുടെ ശക്തിയിലാണ് മറിയ ഗർഭിണിയായതും യേശുവിനെ പ്രസവിച്ചതും. അവിടെ യോസേപ്പ് വളരെ വ്യക്തമായി പറയുകയാണ്, യോസേപ്പിനെ കുറിച്ച് പറയുകയാണ്, അവൾ അവളുടെ ആദ്യ യാതനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ പരിഗ്രഹിച്ചതുമില്ല. പരിഗ്രഹിക്കുക എന്ന വാക്കിന് ഈ സെക്ഷുവലി ന്യൂ എന്നാണ് അർത്ഥം. അതായത് ലൈംഗികമായി അറിയുക അല്ലെങ്കിൽ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നാണ് അതിന്റെ പ്രഥമമായിരിക്കുന്ന അർത്ഥം. വേറെ പല നാനാർത്ഥങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഒരു പ്രഥമമായ അർത്ഥമുള്ളപ്പോൾ പിന്നെ അതിന്റെ ഉപ അർത്ഥങ്ങളിലേക്ക് തിരിഞ്ഞ് അർത്ഥവ്യതിയാനോ ആശയവ്യതിയാനോ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഏതെങ്കിലും സഭയ്ക്ക് വേണ്ടി ഒരു ഡോക്ടറിൻ രൂപീകരിക്കേണ്ട ആവശ്യമുള്ള ആളല്ല. വേദപുസ്തകം എന്ന് പറയുന്നു that what I believe, so what the Bible says that I believe. അതാണ് എൻ്റെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത്. അപ്പോൾ അവളുടെ ആദ്യജാതനെ ആയ യേശുവിനെ അവൾ പ്രസവിക്കുന്നവരെ യോസേപ്പ് മറിയെ പരിഗ്രഹിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യജാതനായ യേശുവിനെ പ്രസവിച്ച ശേഷം യോസേപ്പ് അവളെ പരിഗ്രഹിച്ചു എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുമായി ശാരീരിക വീഴ്ചയിൽ യോസേപ്പിനുണ്ടായി. അല്ലെ പിന്നെ യോസേപ്പ് അവളെ വിവാഹം കഴിച്ചത്? അപ്പൊ അതുകൊണ്ട് ഒരു യഹൂദ കുടുംബത്തിലെ ഒരു പുരുഷൻ നിലയിൽ പുരുഷൻ സ്ത്രീക്കും സ്ത്രീ പുരുഷനും കടംപെട്ടിരിക്കുന്നത് ശാരീരിക മാനസിക ബന്ധത്തിൽ അവരെ ചെയ്തിട്ടുണ്ട് എന്ന് നൂറ് ശതമാനവും വിശ്വസിക്കാൻ സാധിക്കും. ഇനി അതവിടെ നിൽക്കട്ടെ.
ഇനിയും റോബിന്റെ ആർഗ്യുമെന്റിന് വേണ്ടി ഞാൻ റോബിന്റെ വാദഗതികളെ നിശബ്ദമായി ഒരു പക്ഷെങ്കിൽ മൗനാനുവാദത്തോടെ അങ്ങ് സമ്മതിച്ചു വന്നു കഴിഞ്ഞാലും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ ഇവിടെ നമ്മൾ വായിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ ജ്ഞാനവും അവന്റെ വാക്കുകളും കണ്ട് അത്ഭുത സ്തബ്ധരായി തീർന്ന ശാസ്ത്രിമാർ, പരീശന്മാർ അവർ പറയുകയാണ്, ഇവൻ മറിയയുടെ മകനല്ലയോ? Is he not the the son of Mary? ഇവൻ മറിയയുടെ മകനല്ലയോ? Is he not Jose is not Joseph his father? യോസേഫ് അല്ലയോ ഇവന്റെ അപ്പൻ? ഇവൻ മറിയയുടെ മകനല്ലയോ? ഇവന്റെ ഇവന്റെ അപ്പൻ യോസേഫ് അല്ലയോ? ഇവന്റെ സഹോ യാക്കോബ്, യോസേ, ശീമോൻ, യൂദ എന്നിവർ ഇവന്റെ സഹോദരന്മാരല്ലയോ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മളോട് ഉണ്ടല്ലോ. പിന്നെ ഇവന് ജ്ഞാനം എവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ ഈ യേശു സംസാരിക്കുന്ന ജ്ഞാനം പോലെ ജ്ഞാനം അവരിന്നുവരെയും കേട്ടിട്ടില്ല. അപ്പൊ അവന്റെ അപ്പ അപ്പ അപ്പൻ മറി പിതാ യോസേഫാണ്, അമ്മ മറിയയാണ്, അവന് അവന്റെ സഹോദരന്മാരാണ് യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നീ ആളുകൾ. പിന്നെ അവന്റെ സഹോദരിമാരും, സഹോദരിമാർ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം സഹോദരന്മാർ നമുക്ക് ന്യായമായി വിശ്വസിക്കാം. അപ്പൊ അതിന് പുത്തമ്പരയ്ക്കൽ നമ്മുടെ കാപ്പിപ്പൊടി അച്ഛൻ പറഞ്ഞത് ഈ മറിയയുടെ സഹോദരി പുത്രന്മാർ അവരാണിവര്, അല്ലാതെ മറിയ പ്രസവിച്ച ആളല്ലെന്നൊക്കെയാ പറഞ്ഞത്. ഈ അത് പുത്തമ്പരയ്ക്കൽ അച്ഛന്റെ ആ പ്രസ്താവനയ്ക്ക് ഒരിക്കൽ ഞാൻ ഒരു വീഡിയോ കൊടുത്തായിരുന്നു, അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതുമാണ്. അപ്പൊ ഇവിടെ അതൊക്കെ വിചിത്രമായ കണ്ടെത്തൽ കത്തോലിക്ക സഭയുടെ അന്ധവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു ന്യായ ന്യായം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പറയാണ് ഇവൻ ഇവന്റെ സഹോദരന്മാരാണ് യാക്കോബ്, യോസെ, ശീമോൻ, യഹൂദ എന്നിവർ. അതുപോലെ ഇവന്റെ സഹോദരിമാർ ഇവിടെയുണ്ട്. ഇവൻ മറിയയുടെ മകനല്ലയോ? ഇവന്റെ ഇവന്റെ യോസേഫ് യോസ ഇവന്റെ അപ്പൻ യോസേഫ് അല്ലേ? എന്ന് പറഞ്ഞാൽ യോസേഫിൽ ഇവ മറിയയ്ക്കുണ്ട്, മറിയയിൽ യോസേഫിനുണ്ടായ മകനല്ല, മറിയയുടെ മകൻ എന്നാണ് അവർ ആക്ഷേപ്യമായി പറയുന്നത്. എന്നാൽ അവന്റെ സഹോദരന്മാരെന്ന് പറയുമ്പോൾ ഈ ആളുകൾ തന്നെയാണ്. അത് മേരിയുടെ സഹോദരിയിലും അനുദിനത്തിലും ഒന്നും ഉണ്ടായ പിള്ളേരല്ല, മറിയയിൽ തന്നെ യോസേഫിനുണ്ടായ പ്രകൃത്യ ഉള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ നാല് ആൺകുട്ടികളും യാക്കോബ്, യോസെ, ഷിമോൻ, യൂദ എന്നിങ്ങനെ നാല് ആൺപിള്ളേരും ഇവന്റെ സഹോദരിമാർ എന്ന് പറയുമ്പോൾ ഒന്നിലധികം സഹോദരന്മാരും. അപ്പം യേശുവിനെ കൂടാതെ ഒരാറ് പിള്ളേരും കൂടെ കൂടെ ഈ മറിയയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഉണ്ടായ മറിയയ്ക്ക് മറിയെ നിത്യകന്യക എന്ന നിലയിലാണ് ഈ മറിയെ ഈ കത്തോലിക്ക മതം ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിനാണ് റോബിനും ഇപ്പോൾ ഈ പിന്നെ കുട പിടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ റോബിനോട് ഞാൻ പറയുന്നു, ഈ ഈ ആറ് പിള്ളേർ മറിയയ്ക്കുണ്ടായത് എങ്ങനെയാണെന്നുള്ളതിന് പിന്നെ റോബിൻ ഒരു ശരിയായ പിന്നെ മാർഗം പറഞ്ഞു തരണം. ശാരീരികമായ ബന്ധം യോസേഫുമായിട്ട് അന്ന് ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾക്ക് ജന്മം കൊടുക്കുന്ന സംവിധാനമൊന്നും ഇവിടുത്തെ ഈ I V S ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇല്ലാ ഇല്ലാത്തതുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ കൂടി മാത്രമേ കുഞ്ഞുങ്ങൾ അന്ന് ഉണ്ടാകുമായിരുന്നുള്ളൂ ആ കാലഘട്ടം. കാര്യം അഡ്വാൻസ്ഡ് ഈ മെഡിക്കൽ ടെക്നോളജി എമർജ് ചെയ്ത കാലഘട്ടമൊന്നും അല്ലല്ലോ അത്, അത് ഈ സമീപകാലത്തുണ്ടായ കാര്യമല്ലേ. അപ്പൊ അതുകൊണ്ട് യോസേപ്പിന് സ്വാഭാവികമായ മറിയോട് ഭാര്യാഭർത്തൃ ബന്ധമുണ്ടാവുകയും ആ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഈ ആറ് പിള്ളേരുണ്ടാവുകയും ചെയ്തു. അവരുടെ പേരും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവർ, പിന്നെ അവരുടെ സഹോദരിമാർ. അങ്ങനെ വരുമ്പോൾ മറിയ മേലാൽ കന്യകയല്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് മർക്കോസ് ആറിന്റെ മൂന്ന്. അതിനി എന്നോട് ഗ്രീക്കും ഹീബ്രു ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്, ഗ്രീക്ക് ഞാനും കുറേയൊക്കെ പഠിച്ചതാണ്. ഗ്രീക്കിലെ മഹാപണ്ഡിതനല്ലെങ്കിലും വായിച്ച് അർത്ഥവ്യാപ്തി മനസ്സിലാക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും ദൈവകൃപയാൽ അറിയാം. അതുകൊണ്ട് അതുകൊണ്ട് ഈ ന്യായന്യായങ്ങളെന്നും പറഞ്ഞ് ഈ മറിയയുടെ സഹോദരിയാണ്, ശൂശന്നയുടെയാണ്, മറ്റേയാളുടെയാണ്, ഇളയറിയത്തിലെയാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഈ ആശയമായിട്ട് ദയവായി എൻ്റെ അടുക്കൽ വരരുത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി രണ്ട് കത്തോലിക്ക മതം തന്നെ പഠിപ്പിക്കുന്നത് മറിയ അമലോത്ഭവയാണ്. എന്താ ഈ അമലോത്ഭവ? അമലോത്ഭവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം സാധാരണ എല്ലാ മനുഷ്യരും ജനിക്കുന്ന പാപത്തിലാണ്. ഈ സങ്കീർത്തനം അൻപത്തി ഒന്നിന്റെ അഞ്ചിൽ വായിക്കുന്നപ്പോൾ, ഇതാ ഞാൻ അകൃത്യത്തിലുരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. നാം മറിയയിൽ അങ്ങനെ ജന്മനാ ഉള്ള പാപമില്ല. ജന്മനാ മറിയയിലേക്ക് പാപമില്ലാതെ മറിയ ജനിച്ചത് തന്നെ പരിശുദ്ധിയായിട്ടാണ്. അങ്ങനെ മറിയ ജനിച്ചിട്ടില്ല. മറിയ അവിടെ പറയപ്പെടുന്ന ഏത് കുലത്തിൽ ഏത് പിതാവിനെ ജനിച്ചോ ആ പിതാവ് പാപിയായിരുന്നു. ആ ഇവിടെ മറിയയുടെ അമ്മയും പാപിയായിരുന്നു. അപ്പനും അമ്മയും പാപിയാകിയാൽ അവർ ആ അമ്മയുടെ ഗർഭത്തിലുണ്ടായ മറിയയും നമ്മിലൊരുവളെ പോലെ പാപിയാണ്. എങ്കിലും ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ജനിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത മാനപാത്രം നിലയിൽ അവിടെ നമ്മൾ വിശുദ്ധ മറിയ എന്ന് സംബോധന ചെയ്യുന്നു. കാര്യം വിശുദ്ധ ജീവിതമുള്ളയാളായിരുന്നു. എന്നാൽ ജന്മപാപം, ജന്മനാ ഉള്ള പാപം ഇല്ലാത്തയാള് ആയിരുന്നില്ല. എല്ലാ മനുഷ്യനുമുള്ള പോലെ മനുഷ്യ തലമുറയിൽ ആറാ ആദാമ്യ തലമുറയിൽ ജനിച്ച ആളാകിയാൽ മറിയയും എന്നെയും നിങ്ങളെയും പോലെ പാപിയാണ്. അമലോത്ഭവ എന്നുള്ളത് കത്തോലിക്ക സഭയുടെ കണ്ടുപിടുത്തമാണ്. അതുപോലെ തന്നെ മറിയയുടെ നിത്യകന്യകാത്വം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ കണ്ടുപിടുത്തമാണ്. അങ്ങനെ ഏറിയ നൂറ്റാണ്ടുകളായി കത്തോലിക്ക സഭ മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനത്തിലും തീരുമാനത്തിലും കൂടി അനേക പുണ്യവാന്മാർ കൂടുതൽ ഏറ്റവും ഹയസ്റ്റ് പുണ്യവതി എന്ന നിലയിൽ മറിയയുടെ മാധ്യസ്ഥം തേടി. അപ്പൊ വിശ്വാസികളൊക്കെ മറിയയുടെ മറിയ പിന്നെ മറിയയുടെ മാധ്യസ്ഥം തേടിയാണ് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ലെന്നാ ഇപ്പൊ മാർപ്പാപ്പ പറയുന്നത്. കാരണം അറിയാമോ, ഈ അവള് സഹരക്ഷകയല്ല. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറിയ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അത് മറിച്ച് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണം ക്രമീകരിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ കാൽവരിലെ ബലിമരണമാണല്ലോ മാനവരാശിയുടെ രക്ഷയ്ക്ക് മുഖാന്തരമായി ഭവിച്ചത്. അതുകൊണ്ട് മറിയയ്ക്ക് ആ നിലയിൽ ഒരു പദവി, ഒരു സഹരക്ഷക എന്ന സംരക്ഷണം നൽകേണ്ട ആവശ്യമില്ല. പിന്നെ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് വിശ്വാസികളുടെ അമ്മയായി കരുതിയാൽ മതിയെന്നാണ്. വിശ്വാസികളുടെ അമ്മയായി ഈ മറിയെ കരുതണം എന്നാണ്. ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഞാൻ വിശ്വാസികളുടെ അമ്മയായി കരുതില്ല. വിശ്വാസികളുടെ നമ്മെ വാസ്തവത്തിലെ ജനിപ്പിച്ചത് പിതാവായ ദൈവമാണ്, സ്വർഗത്തിലെ ദൈവമാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് നമുക്ക് വീണ്ടും ജനനം ഉണ്ടായത്. കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസത്താലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിശ്വാസികളുടെ അമ്മ എന്ന നിലയിൽ മറിയ നമുക്ക് കാണണ്ട.
കർത്താവായ യേശുവിന് ജന്മം കൊടുത്ത വിശുദ്ധ സ്ത്രീയായി മറിയ നമുക്ക് കാണാം. ലോകത്തുള്ള എല്ലാ സ്ത്രീകളിലും ഒരു റെസ്പെക്ട് നമുക്ക് മറിയോടുണ്ടാകുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം കർത്താവ് ദൈ- ദൈവപുത്രനായ യേശുവിനെ ഗർഭം ധരിച്ച് പ്രസവിക്കാനും മുലയൂട്ടുവാനും പിന്നെ അവനെ വളർത്താനും ഭാഗ്യം ലഭിച്ച ഒരു മാതാവ് നിലയിൽ അവളുടെ സ്ഥാനം സ്ത്രീ സമൂഹത്തിലെ ഏറ്റവും മുൻപന്തിയിലാണ്. അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേകമാകുന്ന ബഹുമാനവും സ്നേഹവും മറിയോട് നമുക്കുണ്ട്. എന്നാൽ മറിയ അതിനപ്പുറത്ത് നമ്മുടെ രക്ഷയോട് ബദലോ മധ്യസ്ഥോട് ബദലോ ഒന്നും ഇല്ല. എന്ന് മാത്രമല്ല, തിമോത്തിയോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥനായ ഒരു ഒരുവന് എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ അർപ്പിച്ച ക്രിസ്തുയേശു തന്നെ. അപ്പൊ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യനും മധ്യേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. അതായത് Jesus Christ is the vicar between God and man. മനുഷ്യനും ദൈവത്തിനും മധ്യയുള്ള വൈക്കാറാണ്, വികാരിയാണ് പിന്നെ ഈ കർത്താവായ യേശു ക്രിസ്തു. അവിടെ മറിയയ്ക്ക് പ്രത്യേകിച്ച് സ്ഥാനമൊന്നും ഇല്ല. ഇനി മറ്റു കാര്യങ്ങൾ ഞാൻ പറയുന്നു. മറിയ സാധാരണ നിലയിൽ എല്ലാവരെയും പോലെ തന്നെ അവൾ പറഞ്ഞു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷിതാവിൽ സന്തോഷിക്കുന്നു. അപ്പം മറിയയുടെ കൂടെ രക്ഷിതാവാണ് കർത്താവായ യേശു എന്ന് മറിയ സമ്മതിച്ചു. മറിയ അമലോത്ഭവ, അതായത് പാപം കൂടാതെ ജനിച്ചയാളാണെങ്കിൽ പിന്നെ മറിയ എന്തിനാ, മറിയയ്ക്ക് എന്തിനാ ഒരു രക്ഷിതാവിനെ ആവശ്യം? അവൾ പറയുന്നു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷിതാവിൽ സന്തോഷിക്കുന്നു. അപ്പം മറിയയുടെ കൂടെ രക്ഷിതാവ് കർത്താവ് ആണെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ രക്ഷിതാവിൻ്റെ മാതാവിനെ കാണുവാൻ എനിക്കിടയായല്ലോ എന്നൊരു പ്രത്യേകം ഒരു ഒരു പ്രയോഗം വേറൊരാൾ പറയും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ രക്ഷിതാവിൻ്റെ മാതാവ്, രക്ഷിതാവിനെ ലോകത്തിന് പ്രദാനം ചെയ്ത മാതാവ് എന്ന നില, അതൊരു അതുല്യമായ പദവി തന്നെയാണ്. അതിനെ നമ്മൾ ആരും നിരാകരിക്കുന്നില്ല. എന്നാൽ ഞങ്ങളാരും മറിയെ നിന്ദിക്കത്തുമില്ല. മറിയെ നിന്ദിക്കുന്ന എങ്ങനെയാ? കർത്താവായ യേശുവിന് ജന്മം കൊടുത്ത മാതാവല്ലേ. അപ്പൊ മറിയ ഞാൻ ഇരിക്കുന്ന വേദിയിലേക്ക് കയറി വന്നാൽ, സാധാരണ നിലയിൽ ഒരു സ്ത്രീ കയറി വന്നാൽ പുരുഷന്മാർ അങ്ങനെ എഴുന്നേൽക്കാറില്ല. നമ്മുടെ കൾച്ചർ അനുസരിച്ച് ഓരോ രാജ്യത്തിലും ഓരോ കൾച്ചറാണ്. എന്നാൽ മറിയ ഞാൻ ഇരിക്കുന്ന എൻ്റെ ഈ ലൈബ്രറിയിലേക്ക് കയറി വന്നാൽ ഞാൻ അപ്പം തന്നെ അങ്ങ് ചാടി എഴുന്നേൽക്കും. എന്താ കാര്യം? മറിയ കർത്താവിൻ്റെ മാതാവ്, യേശുവിൻ്റെ മാതാവ് നിലയിൽ മറിയോട് എനിക്ക് വാത്സല്യവും ബഹുമാനവും ഉണ്ട്. She's a respected woman. അതാണ്. എന്നാൽ റോമൻ കത്തോലിക്ക സഭയ്ക്ക് പറ്റിയ അബദ്ധം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, റോമൻ കത്തോലിക്ക സഭ നൂറ്റാണ്ടുകളിലൂടെ മാറി മാറി വന്ന മാർപ്പാപ്പമാർ അവരുടെ മസ്തിഷ്കത്തിൽ മനനം ചെയ്തെടുത്ത ഒരുപാട് ആചാരപരമായിരിക്കുന്ന അന്ധവിശ്വാസങ്ങൾ ഈ സഭയുടെ ഉപദേശങ്ങളാക്കി അവർ പരിവർത്തനപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ ജലത്തിന്റെ തളിപ്പ്, കൊന്തയും കുരിശും വാഴ്ത്തല്, പിന്നെ പുണ്യവാ പുണ്യവാള വണക്കം, പുണ്യവാളന്മാരുടെ പ്രാർത്ഥന, മധ്യസ്ഥന്മാരുടെ പ്രാർത്ഥന, മറിയയുടെ അമലോത്ഭവത്വം, അതുപോലെ തന്നെ മറിയയുടെ മാധ്യസ്ഥം, ദൈവമാതാവ് എന്നുള്ള മറിയയുടെ സ്ഥാനം, ഇങ്ങനെ തുടങ്ങി ധാരാ ജപമാല, ഇങ്ങനെ ധാരാളം ധാരാളം ഉപദേശ അന്ധവിശ്വാസങ്ങൾ ഈ വിശ്വാസികൾ, നിരപരാധികളായ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ഈ കത്തോലിക്ക മതം പടച്ചു വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, അത് വേറൊരു വീഡിയോയിൽ ഒരു ദിവസം ഞാൻ പറയാം. ഈ അനാചാരങ്ങൾ ഓരോ കാലഘട്ടങ്ങളിൽ ഏതെല്ലാം കാലഘട്ടങ്ങളിലാണ്, ഏതെല്ലാം മാർപ്പാപ്പന്മാരാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് ഞാൻ പറയാം. പക്ഷേ ഇപ്പോഴത്തെ മാർപ്പാപ്പ അമേരിക്കൻ അമേരിക്കക്കാരനാണ്. അമേരിക്ക എന്ന് പറയുന്നത് ദൈവവചനത്തിന്റെ വിളനിലമായ ഒരു സ്ഥലമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അമേരിക്കയിൽ ഒരിക്കൽ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ ഏറ്റവും സന്തോഷിച്ച വിഷയം, അമേരിക്കയെക്കുറിച്ചൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ മുഴുവൻ സോദോം ഗൊമോറയാണ്, പാപമാണ്, മറ്റേയാണ് മറിച്ചയാണ്, അവിടെ ഉള്ളതെല്ലാം എല്ലാം പിഴപ്പെട്ടതാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ അഞ്ചാറ് മാസം അവിടെ താമസിച്ചു. എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞ ചില കാര്യങ്ങൾ ഞാനിവിടെ പ്രസ്താവിക്കാം. ഒന്ന്, അമേരിക്കയിലെ ഏത് റോഡിൽ കൂടി ഏത് സ്ട്രീറ്റിൽ കൂടി നടന്നാലും അമ്പരചുംബികളായ ആരാധനാലയങ്ങൾ, ക്രൈസ്തവ ആരാധനാലയങ്ങൾ കാണാം. അത് അവിടുത്തെ ഒരു പ്രത്യേക കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ടാണ് ആ ആലയങ്ങൾ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. രണ്ട്, ആ ആലയങ്ങളിലെ എല്ലാ ബൈബിൾ ക്ലാസ്സുകളും ആരാധനകളും എല്ലാം റേഡിയോ സ്റ്റേഷൻസ് അവിടെ തന്നെയുണ്ട്. അതിങ്ങനെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് റേഡിയോ സ്റ്റേഷനുകൾ, അതുപോലെ ടെലിവിഷനുകൾ, ചാനലുകൾ, ഇതിലെല്ലാം അമേരിക്കയുടെ അന്തരീക്ഷം മുഴുവൻ പ്രബുദ്ധരാകുന്ന ദൈവദാസന്മാരുടെ വചന പഠനം കൊണ്ടും പ്രസംഗം കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ അമേരിക്കയിൽ പോയി അവിടെ ചെന്ന് ദൈവവചനം പ്രസംഗിച്ച് അവിടെയുള്ള ആളുകളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടി പോയതല്ല. എനിക്കൊരവസരം ഉണ്ടായപ്പോൾ ഞാനും പോയതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ചെന്നാൽ എൻ്റെ സഹോദരന്മാർ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചെല്ലുന്നൊരു ദൈവദാസനെ ചെയ്യും. അത് പ്രധാനപ്പെട്ട കാര്യം, അതാണ് സാധിക്കുന്നത്. അല്ലാതെ അവിടെ ചെന്ന് അവിടെയുള്ളവരെ പഠിപ്പിക്കാൻ നമുക്കിവിടെ കിട്ടുന്നതിനേക്കാൾ പത്ത് ലക്ഷം ഇരട്ടിയാണ് ദൈവവചന പ്രസംഗങ്ങൾ. അവിടുത്തെ ഈ ടി വി റേഡിയോ ടോൺ ചെയ്താൽ അത് മുഴുവൻ എഫ് എം സ്റ്റേഷൻ മുഴുവൻ ദൈവത്തിന്റെ വചനമാണ്. അമേരിക്കയുടെ അന്തരീക്ഷം മുഴുവൻ saturated with the word of God. അങ്ങനെയാണ്. അങ്ങനെ ധാരാളം ദൈവവചനം കേൾക്കുന്നയാളാണ്. അപ്പൊ അമേരിക്കൻ ഒറിജിൻ ആയിരിക്കുന്ന ഒരു മാർപ്പാപ്പയാണ് ഇപ്പോഴത്തെ ലിയോ പതിനാറാമൻ മാർപ്പാപ്പയായി രംഗപ്രവേശിച്ചിരിക്കുന്ന ആൾ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിന്റെ അകത്ത്, മനസാക്ഷിക്കകത്ത് വേദപുസ്തകത്തോടും അതിലെ ഉപദേശ സത്യങ്ങളോടും അല്പമല്ലാത്തൊരു വിധേയത്വം ഉണ്ടായിരിക്കും എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. എങ്ങനെയായാലും ആ മാർപ്പാപ്പ ഇന്ന് അങ്ങനൊരു ചാക്രിക ലേഖനം, അതായത് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ ചില യാഥാസ്ഥിതിക കത്തോലിക്കര് എൻ്റെ ആ പ്രസ്താവന കണ്ടിട്ട് പറയുന്നത് ഞാൻ ചുമ്മാ പറയുകയാണ്, ഇനി ഞാൻ ഗൂഗിൾ തപ്പി നോക്കി അതിൻ്റെ ശരിയായ മാർഗം, എനിക്കെന്തിനാ ഗൂഗിൾ തപ്പേണ്ട ആവശ്യം, ഈ വാർത്താ മാധ്യമങ്ങളല്ലേ അത് അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ടാണ് ഞാൻ ഒരു റൈറ്റപ്പ് എഴുതുകയും ചെയ്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, മറിയ നമ്മിൽ ഒരുവനെ പോലെ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരിൽ ഒരുവനെ പോലെ മരിച്ചു. മറിയയുടെ ദൗത്യം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മറിയ മരണത്തിന് കീഴ്പ്പെടുകയും മറിയയുടെ ഭൗമശരീരം അടക്കപ്പെടുകയും ചെയ്തു. എവിടെ, എങ്ങനെ, എങ്ങനെ ഒന്നും നമുക്കറിയാൻ വയ്യ. കാര്യം ഇന്നത്തെ പോലുള്ള സാങ്കേതികങ്ങളൊന്നുമില്ലാത്ത, ചരിത്ര സംക്ഷിപ്തങ്ങൾ അത്രമാത്രം കര കർക്കശമായി സൂക്ഷിക്കാൻ വ്യവസ്ഥയില്ലാത്ത ആ കാലഘട്ടത്തിലെ അങ്ങനെയുള്ള വിവരണം നമുക്കറിയാൻ വയ്യ. മറിയ മരിച്ച് അടക്കപ്പെട്ടു. എന്നാൽ ഒരു വസ്തു നമുക്ക് മനസ്സിലാക്കാം, മറിയയും കർത്താവിന്റെ രാജ്യമുണ്ടാകുമെന്നും ആ രാജ്യത്തിൽ അവന്റെ സിംഹാസനമേൽ അവൻ രാജാവായിരിക്കുമെന്നും, അപ്പോൾ മറിയയുടെ മറ്റു രണ്ട് മക്കളെ ഒരുത്തനെ യാക്കോബിനെയും യോഹന്നാനെയും, ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി സിംഹാസനം അടുത്തിരുത്തണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മറിയ ഒരിക്കൽ യേശുവിനടുക്കൽ ചെന്നായിരുന്നു. അത് പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ വെച്ച കാര്യങ്ങളാണെന്ന് യേശു അമ്മയോട് പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞത്, കർത്താവിന്റെ പരിപാലന രാജ്യമുണ്ടെന്ന് മറിയയും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് കർത്താവിന്റെ രാജ്യത്തിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ മറിയയും പുനരുദ്ധാനം ചെയ്ത് തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ സ്വർഗത്തിൽ ഉണ്ടായിരിക്കും. അതിന് യാതൊരു സംശയമില്ല. ഏതായാലും വൈകി വന്ന വിവേകമാണെങ്കിലും ബഹുമാനപ്പെട്ട മാർപ്പാപ്പ ഈ നിലയിൽ ഒരു പ്രസ്താവന ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് പ്രസ്താവന ചെയ്യാറുണ്ട്. അതായത് ഒരുപാട് വിശുദ്ധന്മാര്, പുണ്യവാളന്മാര്, അവരോടുള്ള പ്രാർത്ഥന, അവരോടുള്ള മാധ്യസ്ഥം, അവർ മുഖാന്തരമുള്ള അടയാളങ്ങൾ, അത്ഭുത പ്രവൃത്തികൾ, വീര്യപ്രവൃത്തികൾ ഇത്യാദി കാര്യങ്ങളെ, റിലിക്സ് വന്ദനം, അതായത് തിരുശേഷിപ്പുകളെ ആരാധിക്കുക, ഇങ്ങനെയുള്ള ധാരാളം അന്ധവിശ്വാസ അധിഷ്ഠിതമായിരിക്കുന്ന ഉപദേശങ്ങൾ ഈ കത്തോലിക്ക സഭയ്ക്കുണ്ട്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഞാൻ വായിച്ചപ്പോൾ ഈ റോമൻ കാത്തോലിസിസത്തെ കുറിച്ച് വായിച്ചു. ഓരോന്നിനെ കുറിച്ചും വായിക്കുമ്പോൾ ഈ എൻസൈക്ലോപീഡിയ അതിന് വിശദം നൽകിയിട്ടുണ്ട്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പറയുന്നത് Roman Catholicism is a large body of people akin to Christianity എന്നാണ്. അതായത് ക്രൈസ്തവീയതയോട് ഏതാണ്ട് സാമീപ്യമുള്ള അല്ലെങ്കിൽ സമാനതയുള്ള ഒരു വലിയ ജനസമൂഹം. എന്നല്ലാതെ അവർ ക്രിസ്ത്യാനികളാണെന്നോ ദൈവസഭയാണെന്നോ ദൈവസഭയുടെ അംഗങ്ങളാണെന്നോ വിശ്വാസികളാണെന്നോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഏതായാലും യേശുവിന്റെ അമ്മയായ മറിയ അമലോത്ഭവയല്ല. അവൾ സാധാരണ മനുഷ്യകുലത്തിൽ ജനിച്ചവളാകിയാൽ നമ്മിൽ ഒരുവളെ പോലെ അവരും ജന്മനാ പാപിയായി ജനിച്ച ഒരു വ്യക്തിയാണ്. രണ്ട്, മറിയ മറിയയും കൂടെ രക്ഷകനെയാണ് മറിയ ഗർഭം ധരിച്ച് പ്രസവിച്ചത്. അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് മറിയയും സമ്മതിക്കുന്നുണ്ട്. മൂന്നാമത്തെ വിഷയം, മറിയ മരിച്ച ശേഷം മറിയയുടെ പേരുള്ള യാതൊരു മാധ്യസ്ഥവും സഭാചരിത്രത്തിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചോടുകൂടി കോൺസ്റ്റന്റൈന്റെ വിളംബരത്തിനു ശേഷം റോമൻ കാത്തോലിസിസം ഫോമപ്പ് ചെയ്തതിനു ശേഷം ഇങ്ങോട്ടുള്ള പഠിപ്പിക്കലുകളല്ലാതെ ഇതിനു മുമ്പൊന്നും ക്രൈസ്തവ സഭയിൽ അപ്പോസ്തോലിക കാലത്തോ അപ്പോസ്തോലിക പിതാക്കന്മാരുടെ കാലത്തോ അത്തരം പഠിപ്പിക്കലുകളോ വിശ്വാസങ്ങളോ ദൈവസഭയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇനി മറിയോട് കഴിഞ്ഞ ഇപ്പൊ അതിനകത്ത് ഏറ്റവും വലിയ തകരാറെന്നറിയാമോ? ഈ റോമൻ കത്തോലിക്ക സഭ ഉണ്ടായ കാലം മുതൽ ഈ മറിയ സഹരക്ഷക എന്ന നിലയിൽ മറിയോട് മാധ്യസ്ഥം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ വിശ്വാസികൾ. അപ്പൊ ഇപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല, യേശു മാത്രമാണ് രക്ഷ പൂർത്തീകരിച്ചത് എന്നുള്ളത് വരുമ്പോൾ മറിയ മറിയയുടെ മധ്യസ്ഥത്തിന് സീറോ വാല്യൂ ആയി. അപ്പൊ വാസ്തവത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ മറിയയോട് പ്രാർത്ഥിച്ചെല്ലാം വിഫലമായി പോയി. വെറുതെ സമയവും സാവകാശവും കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കർത്താവായ യേശു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുമ്പോൾ നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതൊക്കെയും പിതാവ് എന്നിൽ മഹത്വപ്പെടുന്നതിന് അവൻ നിങ്ങൾക്ക് അയച്ചു തരും എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോട് നമ്മുടെ കർത്താവിനോട് പറയാനുള്ള അധികാരവും അനുമതിയും അവകാശവും കർത്താവായ യേശു തന്നെ തന്നിട്ടുണ്ട്. യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് നമ്മൾ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഏകരക്ഷകനും എൻ്റെ കർത്താവും എൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനോട് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറയുന്നു. കർത്താവ് ഒരു വൈകാർ എന്ന നിലയിൽ അല്ലെങ്കിൽ മാധ്യസ്ഥൻ നിലയിൽ എൻ്റെ ആവശ്യങ്ങളെ പിതാവിൻ്റെ മുമ്പാകെ സമർപ്പിക്കുന്നു. പിതാവ് പുത്രനായ യേശു ക്രിസ്തുവിൽ മഹത്വപ്പെടുന്നതിന് ആ ആവശ്യങ്ങളെ കർത്താവ് നടത്തി തരുന്നു. ഇങ്ങനെയാണ് ദൈവം പറയുന്നത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വേറെ കാര്യങ്ങളൊന്നും പ്രസ്താവിക്കപ്പെട്ടിട്ട് ഇല്ല എന്നുള്ളത് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കട്ടെ. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് അന്ധ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഈ അനൗദ്യോഗികമായിരിക്കുന്ന വിശ്വാസങ്ങളൊക്കെ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് റോമൻ കത്തോലിക്ക സഭ. വരും കാലങ്ങളിൽ ഇപ്പോൾ ഈ അമേരിക്കൻ ഒറിജിനുള്ള ഈ മാർപ്പാപ്പ വേദോത്സവം വായിക്കുന്ന മുഖാന്തരമായി പല കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ശുഭചിന്തയായിട്ട് ഇതിരിക്കട്ടെ. ഇത് മാത്രമല്ല, മാർപ്പാപ്പായും കർദിനാളന്മാരും മെത്രാന്മാരും പുരോഹിതന്മാരും അടങ്ങിയ സംഘവും പിന്നെ മറിയയുടെ മാധ്യസ്ഥം വഹിക്കുന്ന ആളുകളും കത്തോലിക്കാ സഭയിലെ വിശ്വാസികൾ എല്ലാവരും ഏകനാഥനും രക്ഷിതാവുമായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് മരണത്തിനപ്പുറമുള്ള നിത്യതയെക്കുറിച്ചുള്ള ശുഭകരമായ പ്രത്യാശയുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കണമെന്നും കർത്താവിന് വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമെന്നും ശരീരാത്മദേഹികളെ വിശുദ്ധീകരിക്കണമെന്നും ദൈവനാമത്തിൽ ഞങ്ങൾ ഓർപ്പിക്കുന്നു. ഏതായാലും ദൈവം ഈ ചിന്തകളാൽ കാര്യങ്ങളുടെ വസ്തുത മനസ്സിലാക്കുവാൻ മാന്യ പ്രേക്ഷകർക്ക് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.